പെട്രോൾ മുജു ദേവനുണ്ട്. ദേ ഇവിടെ കൊടുക്കത്ത മണമായതുകൊണ്ട് ദേ കുന്തിരിക്കമായിട്ട് വന്നത് ഇവിടെയൊക്കെ പൊക്കയൊക്കെയാണ് ഫുള്ള്. ഗായ്സ്, ഇവനാണ് ആംഗ്രി ബേർഡ്. കണ്ട, വിളിച്ചാലപ്പം തന്നെ വരും. ഫസ്റ്റ് ഒന്നും വിളിച്ചാൽ വരില്ലായിരുന്നു. ദേ ഇപ്പം പിന്നെ ഇത്തിരിയും കൂടിയൊക്കെ ഇതായിട്ടുണ്ട് ആള്. അപ്പം അതേ നിസ്കാരം തുടങ്ങാറായത്, എല്ലാവരും എണീറ്റിട്ടുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാ. നിസ്കാരം കഴിഞ്ഞ് ദേ ചായയും കേക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വന്നേക്കാണ്. കേക്ക് വിതരണം ചെയ്യണത് നൗഷാദ്ക്കാണ്. അതായത് ഞാനൊരു കേക്ക് എടുത്തിട്ടുണ്ട്. ദേ ഇപ്പം ചായ കുടിക്കാനായിട്ടുള്ള പ്ലാനാണ്. ചായ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ദേ ഇപ്പം കുടിച്ചോണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചിട്ടിരിക്കുന്ന സമയത്ത് ദേ റയാമനുണ്ട്. ദേ ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് ദേ ഞങ്ങൾ കെട്ടിപ്പിടിച്ചുണ്ടാക്കിയിരിക്കുകയാണ്. ഇത് റയാൻ്റെ അനിയനാണ്, വിൻറ്റേജ് അയിനു. ചെക്കൻ്റെ ബാക്കിലെ പ്രിൻ്റൊക്കെ കണ്ട. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നെസറൊക്കെ വരെയാണ്. നെസറിൻ്റെ കമ്പനിക്കാരനാണ് ബാവുക്ക. ഈ പോത്തിനൊക്കെ അത് ഏതാനും കുറച്ച് നേരം കൊണ്ടുള്ളൂ ആയുസ്. ഇത് ഇറക്കാൻ നിർത്തിക്കണ വേറൊരു പോത്താണ്. ഒരെണ്ണം ദേ ഇപ്പുറം നിപ്പുണ്ട്, ദേ ആ നിൽക്കണത്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുകയാണ് ഇങ്ങനെ. റഫീഖൊക്കെ രണ്ട് കിറ്റിലൊക്കെ ആയിട്ടാണ് ബീഫ് മേടിച്ചിട്ട് പോണത്. കൂടാതെ ദേ റാഷിക്കെന്തേ ബീഫ് മേടിക്കാൻ പോവുകയാണ്. സെമിയിലും പോണ്ട് ബീഫ് മേടിക്കാൻ. എല്ലാവർക്കും ഇത് മുബാറക് ഗായ്സ്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.